ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലോട്ട് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞങ്ങളുള്ളത് Vaniyamkulam P K Das P K ദാസിൻ്റെ അവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ, പിന്നെ കൂനത്തറയിൽ നിന്നും ഒരു രണ്ട് കിലോമീറ്റർ ഉള്ള ഒരു ചുറ്റളവിലുള്ളൊരു വീടാണ്. ആയിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടും പതിനഞ്ച് സെൻറ്റ് സ്ഥലവും. അപ്പോൾ നമുക്ക് ആ വീടിൻ്റെ വിശേഷങ്ങളോട്ട് പോകാം. റോഡ് സൈഡാണ്, വണ്ടികളൊക്കെ വരുന്നുണ്ടല്ലേ. ആ ഇതാണ് വീടിൻ്റെ മുറ്റം. ആയിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റും പതിനഞ്ച് സെൻറ്റ് സ്ഥലം. ഇതാ ഓപ്പൺ കിണർ, വറ്റാത്ത വെള്ളമാണ്. ചുറ്റുപുറമൊക്കെ പാടായതുകൊണ്ട് നല്ല ഏത് സമയത്തും വെള്ളമുണ്ട്. വലിയ സിറ്റ് ഔട്ടാണ് കേട്ടോ. ഇതല്ലേ ഇവിടെ അതങ്ങനെ ഒരു പഠിപ്പുരുണ്ട്. ഇവിടെ പഴയ വീടിൻ്റെ ഒക്കെ പോലെ അങ്ങനെ ഒരു പഠിപ്പുര അല്ലേ, ഇങ്ങനെ ഒരു പഠിപ്പുര. പണ്ടത്തെ ആൾക്കാർ കോളാമ്പിയിൽ കാലൊക്കെ കഴുകുന്ന മാതിരത്തെ പഠിപ്പുരയാണ്. നല്ല രസമുള്ള അടിപൊളി പഠിപ്പുര.
വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അതാ കണ്ടില്ലേ സിറ്റ് ഔട്ട്, വലിയ സിറ്റ് ഔട്ടാണ്.
ആരാ അക്കൗണ്ട് ചോദിക്കണം?
ഏ
നാൽപ്പത്തഞ്ച് ലക്ഷമാണ് അവർ പറയണത്.
അക്കൗണ്ട് ഉണ്ടോ ചോദിക്കണ ആരാ?
അതെ, ഞാൻ ഈ റോഡ് പണിയുണ്ടായിരുന്നു.
നെഗോഷ്യബിൾ റേറ്റാണ്.
ഏ ആ
ഈ റോഡേ ആ ആ കുട്ടിയാണ്. അപ്പോൾ അക്കൗണ്ട് ചോദിക്കാം. അപ്പോൾ അക്കൗണ്ട് നമ്പർ ഇല്ലാന്ന് പറഞ്ഞു. അക്കൗണ്ട് നമ്പർ കൊടുത്താൽ നമുക്കറിയാം നമ്മുടെ കയ്യിലെ പൈസ പോകും.
അതെങ്ങനെ പോകും?
അത് ശരി.
ഇപ്പൊ ഞങ്ങളൊക്കെ അക്കൗണ്ട് എടുത്തവരല്ലേ?
അക്കൗണ്ട് നമ്മളെ അക്കൗണ്ട് എടുത്ത് നിങ്ങൾ വേറെ ആളുടെ കയ്യിൽ ഒന്ന് കൊടുത്തു നോക്ക്. കൊടുത്തു കഴിയുമ്പോൾ അവനതിനകത്ത് പൈസ കിടപ്പുണ്ടെങ്കിൽ അവൻ എത്ര പൈസ ഉണ്ടെന്ന് പെട്ടെന്ന് അവർക്ക് അറിയാം. അവർ നമ്മൾ വേറെ
എന്താ താഴെ നല്ല ടൈലൊക്കെ ഇട്ടിട്ട് പടിപ്പുര പോലെ
ഉണ്ടാക്കണേ പരിചയമുള്ളവരൊക്കെ
നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
വെച്ചിട്ടുണ്ട്.
പറഞ്ഞു
അതുകൊണ്ട് സിറ്റ് ഔട്ട് ഫുൾ തേക്കാണ്.
ഇവിടെ ഇതിനകത്ത് നമുക്ക് കയ്യിൽ ആ പെൻഷൻ കിട്ടും.
അതിൻ്റെ ഇവിടെ കണ്ടില്ല നല്ലൊരു ഷേപ്പുള്ളൊരു ഇതിങ്ങനെ വെച്ചിട്ടുണ്ട്.
പിന്നെ അത്യാവശ്യം പണിയുണ്ട്.
രണ്ട് ഗേറ്റ് ഉണ്ട് കേട്ടോ. അവിടുന്ന് കാറ് കയറാനുള്ള ഗേറ്റ്.
ആവശ്യമില്ലെന്ന് പറയുന്നില്ല. അവിടെ ഞാൻ പറഞ്ഞു, നീ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്നാൽ ഞാൻ അങ്ങോട്ട് അങ്ങോട്ട് വരാം.
ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി സിറ്റ് ഔട്ടാണ് കേട്ടോ.
ഉള്ളത് അവരും കൊണ്ടുപോകും.
സൂപ്പർ സിറ്റ് ഔട്ടാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോകാം.
എന്നാ പറഞ്ഞു, കുട്ടി എൻ്റെ നാട്ടിലല്ല, എൻ്റെ നാട്ടിൽ
നിലത്തെ ടൈലൊക്കെ കണ്ടില്ലേ, അടിപൊളി ടൈലാണ്. ടാറ്റയുടെ സ്റ്റീല് വെച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതേപോലെ മണലാണ്, പുഴ മണൽ വെച്ചിട്ടാണ് ഈ വീട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. നല്ല സൂപ്പർ കേട്ടോ,
നിങ്ങൾക്ക് ചക്ക മൂത്ത് കൊണ്ടു.
വിശാലമായ സിറ്റ് ഔട്ടാണ്. ഇത് കണ്ടില്ലേ, തേക്കിൻ്റെ മരങ്ങളൊക്കെയാണ്. ടാറ്റയുടെ സ്റ്റീല് പുഴമണലൊക്കെയാണ് ഉപയോഗിച്ചിട്ട് ചെയ്തിരിക്കുന്ന വീട്. ഇത് കണ്ടോ, നല്ല ലൊക്കേഷനാണ്. അപ്പുറത്ത് വയലാണ്, പാടങ്ങളാണ് അതിൻ്റെ അപ്പുറത്ത്, നൂറ് മീറ്റർ അപ്പുറത്ത്. അതുകൊണ്ട് വെള്ളം വറ്റുകയില്ല. ഇതല്ലേ ഇത്രയും വലിയ സിറ്റ് ഔട്ടാ കണ്ടോ, വലിയ സിറ്റ് ഔട്ടാ. രണ്ട് ചുമര് ഒക്കെ ഇങ്ങനെ നല്ല ടൈലൊക്കെ ഇട്ടിട്ട് തേക്കിൻ്റെ മരമൊക്കെ വെച്ചിട്ട് ഇതാ രണ്ട് ഡോറും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അല്ലേ, ഫുൾ ജനല്.
ഞാനോ ഞാനിപ്പോ വാണിയംകുളത്താ.
അപ്പം നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോകാം.
ഇല്ലില്ല, വണ്ടി വാങ്ങി
ഇതാണ് ഹാള്,
വണ്ടി വാങ്ങാനുള്ള പൈസ
വീടിൻ്റെ ഹാള്. ഇവിടെ ടി വി ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
വലിയ ഹാളാണ്. ഡൈനിങ് ഹാളും ഹാളും സെപ്പറേറ്റാണ്. ഇവിടെ ഇങ്ങനെ ഫർണിച്ചർ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാമെന്ന് പറയേണ്ടവർ നേരിട്ട് വന്ന് നമുക്ക് സംസാരിക്കാം. വീടിൻ്റെ ഹാള്, ഇത് ഡൈനിങ് ഹാള്. അവിടെ ദാ വാഷ് ബേസിന്, പിന്നെ ഇവിടെ ഡൈനിങ് ഹാള്. ഇതാ ഇവിടെ ഇങ്ങനെ സ്പേസ്. ഇവിടെ ഞാൻ ഒന്നുകൂടി കാണിച്ചാൽ ഇതാ ഡൈനിങ് ഹാള്, വലിയ ഡൈനിങ് ഹാളാണ്. അവിടെ നേരെ വാഷ് ബേസിൻ്റെ വെച്ചിട്ടുണ്ട്. അത് അവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു സംഭവം കൊടുത്തിട്ടുണ്ട്. അവിടെ പൂജാമുറി അറ്റത്ത് അല്ലേ, ടി വി ഇതവിടെ അങ്ങനെ ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് ടി വി. ഇവിടെ ഇങ്ങനെ അതിൻ്റെ ഫർണിച്ചർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതവിടെ രണ്ട് തൂണ് കണ്ടില്ലേ, അവിടെ ഇങ്ങനെ അതങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും തൂണിങ്ങനെ കൊടുത്തിട്ടുണ്ട്. നേരെ ഫസ്റ്റ് റൂം, ഫസ്റ്റ് റൂം കേട്ടോ. പതിമൂന്ന് പതിമൂന്ന് റൂമാണ്, വലിയ റൂമാണ്. ഇത് കണ്ടില്ലേ, ഫസ്റ്റ് റൂമാണ്. പതിമൂന്ന് പതിമൂന്ന് റൂം, രണ്ട് വെന്റിലേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂം ഒക്കെ ഗ്രിപ്പുള്ള ടൈലും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. വലിയ റൂമാണ്. ഫസ്റ്റ് റൂം കഴിഞ്ഞ് ഇതാ ഇവിടെ ഇതിങ്ങനെ വാഷ് ബേസിന് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ ഡൈനിങ് ഹാള്. ഇവിടുന്ന് നേരെ ഇങ്ങനെ, പിന്നെ അതാ ഇവിടുന്ന് നേരെ ഇതങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ നേരെ സെക്കൻഡ് റൂം, പൂജാമുറി. എന്താ സെക്കൻഡ് റൂം, സെക്കൻഡ് റൂം ഏകദേശം ആ വലിപ്പം തന്നെ ഉണ്ട്. ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് റൂം, അതും അറ്റാച്ച്ഡാണ്. അല്ലേ, ഇതും അറ്റാച്ച്ഡ്. വലിപ്പം സെക്കൻഡ് റൂമുണ്ട്. പൂജാമുറി. ഇനി നേരെ third room, third room third room attached അല്ല. ഇതാ മൂന്ന് റൂമുണ്ട്. ഇതാ തേർഡ് റൂം അറ്റാച്ച്ഡ് അല്ല.
ഇനി നേരെ കിച്ചൺ, ഇതാ കിച്ചണിലോട്ട് ഇതാ നേരെ കിച്ചൺ അലുമിനിയത്തിൻ്റെ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. താഴെ കണ്ടില്ലേ, നല്ല ഗ്രിപ്പുള്ള ടൈലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതാ മുകളിലൊക്കെ ഇങ്ങനെ അലുമിനിയത്തിൻ്റെ ഒക്കെ ചെയ്തിട്ടുണ്ട്. മുകളിൽ കുഴപ്പമില്ലാത്ത സ്പേസ് കിച്ചണിലുണ്ട് കേട്ടോ. നല്ല താഴെയൊക്കെ നല്ല അലുമിനിയത്തിൻ്റെ വർക്ക് ചെയ്തിട്ട്. ഇവിടെ തന്നെ ഒരു സ്റ്റോർ റൂം കൊടുത്തിട്ടുണ്ട് ചെറുത്. ഇതാ കിച്ചൻ്റെ സ്പേസ് കണ്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല വലിപ്പമുള്ള കിച്ചൺ തന്നെയാണ്. നാൽപ്പത്തഞ്ച് ലക്ഷമാണ് അവർ പറയണത്, നെഗോഷ്യബിളാണ്. ഇതാ ആലുവ അടുപ്പുള്ള സെക്കൻഡ് കിച്ചൺ, ആലുവ അടുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് അല്ലേ, ഒരുപാട് സ്പേസ് സെക്കൻഡ് കിച്ചണുണ്ട്. ഇതാ പുറത്തേക്കുള്ള ഇത് അറ്റാച്ച്ഡാണ്. വലിയൊരു ബാത്റൂം കൊടുത്തിട്ടുണ്ട് കേട്ടോ, തിരുമ്പാനും വാഷ് ചെയ്യാനും വാഷിംഗ് മെഷീനും വെക്കാനൊക്കെ. ഇത് കണ്ടില്ലേ സ്പേസ് കിണറിൻ്റെ ഒക്കെ. അപ്പോൾ ഇത് സെക്കൻഡ് കിച്ചണ്. ഇത് കണ്ടോ നേരെ ഫസ്റ്റ് കിച്ചണ് അല്ലേ, മുകളിലൊക്കെ നല്ല അലുമിനിയത്തിൻ്റെ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് കിച്ചൺ കഴിഞ്ഞാൽ നേരെ ഇതാ ഹാള്, മൂന്ന് റൂം ഉണ്ട് വീട്ടിൽ കണ്ടില്ലേ. ഹാളൊക്കെ വലിയ ഹാളാണ് കണ്ടോ, ഡൈനിങ് ഹാള് അല്ലേ, ഇത്രയും സ്പേസാണ് ഹാളിനോട് ചേർന്നിട്ടുള്ളത് കണ്ടോ. ആയിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വീടാണ് കണ്ടോ. അതിൻ്റെ തൂണും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. Pk Das ഹോസ്പിറ്റലിനടുത്ത്, Shornur റെയിൽവേ സ്റ്റേഷനടുത്ത്, അതേപോലെ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനടുത്ത്, എല്ലാ ടൗണിലേക്കും റെയിൽവേ സ്റ്റേഷനും പോകാനുള്ള അടുത്തുള്ള ഒരു വീടാണ്. സൗകര്യമാണ് റെയിൽവേ സ്റ്റേഷനിലേക്കൊക്കെ പോകാനൊക്കെ മാക്സിമം സൗകര്യമുള്ള ഒരു വീടാണ്
ഇതൊക്കെ കമ്പിയുള്ളതാ.
അല്ലേ. ഹാളൊക്കെ കണ്ടില്ലേ, നല്ല വൃത്തിയായിട്ട് ചെയ്തിരിക്കണ വലിയ ഹാളാണ് കേട്ടോ. കണ്ടില്ലേ,
അല്ല, എന്നാലൊന്ന് ചാരിയിരിക്കാൻ പറ്റുള്ളൂ.
നല്ല നല്ല രസമായിട്ട് വീണ്ടും കാണിക്കുകയാണ്.
ഇതതിൻ്റെ ഫർണിച്ചർ, ടി വി, പിന്നെ വാഷ് ബേസിന്. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ സൈറ്റ് ഉണ്ട് ഹാളിലേക്ക്. ഇത് കണ്ടോ, കണ്ടില്ലേ ഹാളിൻ്റെ നേരെ ഞാൻ പുറത്തേക്ക് ഇതല്ലേ വണ്ടികളൊക്കെ പോകണുള്ള റോഡ് സൈഡിലുള്ള വീടാണ്. നേരെ പോയ കൂനത്തറ, റൈറ്റിലേക്ക് കൂനത്തറ, ലെഫ്റ്റിലേക്ക് വാണിയംകുളം കേട്ടോ.
ഇതാണ് മെറ്റലിരിക്കുമ്പേ വീഡിയോ തോന്നി ഞാനത് ഫോൺ ചെയ്തിട്ട് തീരെ
ഒക്കെ തേക്കിൻ്റെ മരമാണ് കണ്ടില്ലേ, നല്ല ഡോറ വെച്ചിരിക്കണ കണ്ടില്ലേ. വെറും നാല് കൊല്ലം പഴക്കമുള്ള വീടിന് കണ്ടോ ഡോറൊക്കെ നല്ല ഡോറ കണ്ടില്ലേ, നല്ല സൂപ്പർ നല്ല തേക്കിൻ്റെ മരങ്ങളൊക്കെയാണ്. ഇതാണ് സിറ്റ് ഔട്ട് കണ്ടില്ലേ. ഇനി ബാക്ക് സൈഡ് കാണിച്ചാൽ ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ഇരിക്കാനുള്ള ഒരു സൗകര്യമൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാ സിറ്റ് ഔട്ട് കണ്ടില്ലേ, ഫുൾ വലിയ സിറ്റ് ഔട്ടാണ് കേട്ടോ. നല്ലൊരു വീടാണ്, എല്ലാവരും വരിക. ഇതാ ബാക്ക് സൈഡ് പതിനഞ്ച് സെൻറ്റ് സ്ഥലം, എല്ലാവിധ അനുഭവങ്ങളും ഉണ്ട്. നാലഞ്ച് തെങ്ങുണ്ട്, മാവുണ്ട്, പ്ലാവുണ്ട്. ഇത് കണ്ടില്ലേ, ഇത്രയുണ്ട് ഈ ഭാഗത്ത് നിന്ന്. ഇതാ ഇതാണ് അതിൻ്റെ അതിർത്തി വരുന്നത്. അതങ്ങനെ പോയിട്ട് ആ ഒരു ഇത് കണ്ടില്ലേ, അവിടുന്ന് അങ്ങനെ പിന്നെ അതങ്ങനെ വന്നിട്ട് ഇതാ ഇതാ ഈ അറ്റത്താണ് അതിൻ്റെ അതിർത്തി. അങ്ങനെ റൗണ്ട് അടിച്ചിട്ട് ഈ അറ്റത്ത് ഇവിടെ പിന്നാമ്പുറത്ത് ഇതാ തിരുമ്പണ കല്ല് കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടില്ലേ. പിന്നെ പാത്രങ്ങൾ വാഷ് ചെയ്യാനുള്ള സംഭവങ്ങൾ എല്ലാം ഉണ്ട്, അനുഭവങ്ങളുണ്ട്. ഇതാ സപ്പോട്ട, മൂച്ചി, മാങ്ങൻ്റെ ഒക്കെ ഉണ്ട്. കോണി പിന്നാമ്പുറത്ത് കൂടി കൊടുത്തിട്ടുണ്ട്. ഉള്ളിൽ നിന്ന് കൊടുക്കാനുള്ള സൗകര്യമുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള കൺസ്ട്രക്ഷനാണ്. എവിടെ ഒരു വിള്ളലോ പൊട്ടലോ ഒന്നുമില്ല. ഇതാ ഓപ്പൺ കിണറുമുണ്ട്. പുറത്ത് ഇതാ ബാത്റൂം, വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം.
ഇവന്റെ
ഇത് കണ്ടില്ലേ സിറ്റ് ഔട്ട്.
കല്യാണത്തിന്റെ
പിന്നെ അവിടെ ഇവിടെയൊക്കെ വന്നപ്പോണ്ട്.
റോഡ് സൈഡിലുള്ള വീടാട്ടോ. അവർ പറയുന്ന റേറ്റ് ഫോർട്ടി ഫൈവ് ആണ്. ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നെഗോഷ്യബിൾ ആക്കി തരാൻ പറയുന്നുണ്ട്. ഓക്കെ, ആയിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടും പിന്നെ പതിനഞ്ച് സെൻറ്റ് സ്ഥലം. ഇതിനവർ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തഞ്ച് ലക്ഷമാണ്, നെഗോഷ്യബിളാണ്. അപ്പോൾ എല്ലാവരും വരിക. Hospital P K Das hospital, railway station, Shornur railway station, Ottapalam railway station, ഇതെല്ലാം ഇതിൻ്റെ പരിസര പ്രദേശങ്ങളിൽ പെടുന്നതാണ്. പിന്നെ കൂനത്തറയ്ക്ക് വെറും Carmel സ്കൂൾക്ക് വെറും രണ്ട് kilometre, Vaniyamkulam T R K രണ്ട് കിലോമീറ്റർ, Pk K Das രണ്ട് കിലോമീറ്റർ, റെയിൽവേ സ്റ്റേഷൻ മൂന്നര നാല് കിലോമീറ്റർ, പിന്നെ Ottapalam railway station same kilometre. ഒറ്റപ്പാലത്തേക്ക് പോകുന്നവർക്ക് സുഖമാണ്, Shornur പോകുന്നവർക്ക് സുഖമാണ്. അതേപോലെ കൂനത്തറ, കുളപ്പുള്ളി, ഇങ്ങനെ എല്ലാത്തിൻ്റെയും മിഡിലായിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഈ താഴെ കാണുന്ന നമ്പർ എല്ലാവരും കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ബായ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത്. ബായ്.